ഈ കാലമാടൻ എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേരളത്തിൽ കേരളത്തിൽ നിന്ന് പോട്ടെ, മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. നമ്മൾ പലപ്പോഴും ദേഷ്യത്തോടെയൊക്കെ പറയുന്ന ഒരു വാക്കായിരിക്കും അത് ആക്ച്വലി, അല്ലേ? പക്ഷേ കാലമാടൻ എന്ന് പറയുന്നത് ഈ ശിവമൂർത്തികളുടെ ഉഗ്രഭാവത്തിലുള്ള ഭൈരവൻ, ഭദ്രകാളി എന്നൊക്കെ പറയണ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഉഗ്രമൂർത്തി ഭാവമുള്ള ഒരു മൂർത്തിയാണ്. കേരളത്തിൽ കാലമാടനെ വച്ചാരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമുണ്ട്. അത് വരുന്നത് ആലപ്പുഴ ജില്ലയില് ചൂണ്ടുപലക ജംഗ്ഷനിൽ മുട്ടത്താണ്. നമ്മള് ഈ കാലമാട സ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ട് വരുന്നതാ. ഇവിടുത്തെ കാ- ആള് തന്നെയാണോ?
ചേട്ടൻ ചേട്ടൻ.
ഇതൊരു കുടുംബക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ ഒരു മൂത്ത കാർന്നോരോടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ചാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇവിടെ നട തുറക്കുക. ആൻഡ് ഇവിടെ അടയ്ക്കയും വെറ്റിലയും വെച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും എന്നാണ് വിശ്വാസം. ശേഷം കോഴിയെ വഴിപാടായിട്ട് സമർപ്പിക്കണം.